بسم الله الرحمن الرحيم.
ഉമർ തങ്ങൾ രാത്രിയിൽ നടന്നു പോകുമ്പോ ഒരു വീടിനകത്ത് വഴക്ക് നടക്കുകയാണ്. ഒരു ഉമ്മയും മകളും വഴക്ക് കൂടുകയാണ്. ഒരു ഉമ്മയും മകളും കൂടെ വഴക്ക് കൂടുകയാണ്. പടച്ചവനെ, ഉമർ തങ്ങൾ വീടിന്റെ പരിസരത്തു ചെന്നു. എന്തിനാണ് ഉമ്മയും മകളും തമ്മിൽ മത്സരിക്കുന്നതെന്നറിയുമോ? ഇന്ന് വീടിനകത്ത് വഴക്ക് കൂടിയാൽ ഒരു ഉമ്മയും മകളും വഴക്ക് കൂടുകയാണ്. എന്തിനു വേണ്ടിയാണ്? പടച്ചവനെ, ഉമ്മ പറയുന്നവന് കള്ളുകുടിയനാ, കഞ്ചാവടിക്കുന്നവനാ, അവനെ മറക്കണം മോളെ. ഇല്ല ഉമ്മ, ജീവിക്കുകയാണെങ്കിൽ ഞാൻ അവന്റെ കൂടെയേ ജീവിക്കൂ. ഇത് പറഞ്ഞിട്ടാണ് ഉമ്മയും മകളും ഇന്ന് വീട്ടിൽ വഴക്ക് കൂടുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാര്, എല്ലാ പെണ്ണുങ്ങളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തേ ഉസ്താദ്, ഏത് വഅ്ള് പറയുന്ന ഉസ്താദും ഞങ്ങളെയാ കുറ്റം പറയുന്നത്, പെണ്ണുങ്ങളെ മാത്രമേ പറയാറുള്ളൂ. എന്തിനാണ് പറയുന്നതെന്ന് നിനക്കറിയുമോ? നീ നന്നായാ സർവരും നന്നാകും പെണ്ണേ. ഒരു പെണ്ണ് നന്നായാൽ വീട് നന്നായടോ, ഒരു പെണ്ണ് നന്നായാ കുടുംബം നന്നായടോ. അതിന്റെ തെളിവാണ് പറയുന്നത്. ഉമർ തങ്ങൾ നടന്നു പോകുമ്പോ ഒരു വീടിനകത്ത് ഉമ്മയും മകളും വഴക്കു കൂടുകയാണ്. എന്തിനാണ് വഴക്ക് കൂടുന്നത്? ഉമ്മ പറഞ്ഞു, മോളെ, പാലിൽ വെള്ളം കലർത്തണം, പാലിൽ വെള്ളം കലർത്തണം. മകള് പറഞ്ഞു, ഞാൻ ചെയ്യൂല, അത് ചതിയാണ്, അത് വഞ്ചനയാണ്, അത് പാപമാണ്. ഉമ്മ പറഞ്ഞു, മോളെ പറ്റില്ല, നീ പാലിൽ വെള്ളം കലർത്തു. ഉമ്മാ, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, ഖലീഫ ഉമറാണ് രാജ്യം ഭരിക്കുന്നത്. ഉമർ അറിഞ്ഞാ നമ്മളെ ശിക്ഷിക്കും ഉമ്മ. ഒരു ചെറിയ മകള് ഉമ്മയോട് പറയുകയാ. ഉമ്മ പറഞ്ഞ മറുപടി, മോളെ, ഉമർ കിടന്ന് ഉറങ്ങുകയാണ്. ഖലീഫ ഉമർ എങ്ങനെ അറിയാനാണ്? നമ്മൾ വീട്ടിൽ പാലിൽ വെള്ളമൊഴിക്കുന്നത് ഉമർ അറിയുകയില്ല, നീ ധൈര്യമായിട്ടൊഴുക്ക്. മകള് പറഞ്ഞു, ഉമ്മ, ഉമർ കിടന്നുറങ്ങിയാലും അല്ല ഉറങ്ങുന്നില്ല ഉമ്മ, അല്ല കാണുന്നുണ്ട് ഉമ്മ, അല്ല കാണുന്നുണ്ട് ഉമ്മ. പടച്ചവനെ, ഒരു പെൺകുട്ടി ഉമ്മയോട് പറയുകയാണ്. ഉമർ തങ്ങൾ ആ വീടിനടയാളം വെച്ചു. അതാ സുബഹി നമസ്കാരം കഴിഞ്ഞു. ഒരാളെ ആ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ പോയി അന്വേഷിക്കാൻ. ആ കുടുംബത്തിൽ ചെന്ന് അന്വേഷിക്കുമ്പോ വിധവയാ, ആ പൊന്നുമോളി യതീമാ.
അവര് പാലിൽ വെള്ളം കലർത്തുന്നവരല്ല, അവര് ചതിക്കുന്നവരല്ല, അവര് വഞ്ചിക്കുന്നവരല്ല. പിന്നെ എന്തിനാണ് പാലിൽ വെള്ളം കലർത്താൻ ഉമ്മ മകളോട് പറയുന്നത്? പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു ഒട്ടകമാണുള്ളത്. ആ വീട്ടിലൊരൊട്ടകമുണ്ട്. ആ ഒട്ടകത്തിന്റെ പാല് കറന്ന് കൊടുത്തിട്ടാണ് ഈ വീട് കഴിയുന്നത്. പടച്ചവനെ, ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞു, ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞു. പടച്ചവനെ, പൈസയില്ല, ഭക്ഷണമില്ല, ദിവസങ്ങളായിട്ട് ആ വീട് പട്ടിണിയാണ്. പട്ടിണി സഹിക്കാൻ പറ്റാതെയാണ് ഉമ്മ പറഞ്ഞത്, മോളെ, ഉള്ള പാലിലിത്തിരി വെള്ളമൊഴിക്ക്, അത് കൊടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാമല്ലോ. അപ്പോഴാ മകള് പറയുന്നതുമ്മ, അല്ല കാണുന്നുണ്ട്, അല്ല കാണുന്നുണ്ട്. ഉമർ തങ്ങൾ വീട്ടിലേക്ക് പോയടോ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് കടന്നു ചെന്നു. മക്കളെ വിളിച്ചു, തന്റെ ആൺമക്കളെ വിളിച്ചു, ചെറുപ്പക്കാരായ തന്റെ മക്കളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, വാപ്പ ഒരു പെണ്ണിനെ കണ്ടു മോനെ. ഇന്നലെ രാത്രി വാപ്പ ഒരു പെണ്ണിനെ കണ്ടോ. പണമില്ല, വലിയ തറവാടുള്ളവരല്ല, പാവപ്പെട്ടവരാ. പക്ഷേ ആ പെണ്ണിന് അള്ളാനെ പേടിയുണ്ട്. ആ പെണ്ണിന് ഒരു യോഗ്യതയേ ഉള്ളൂ. പണമില്ലടാ മോനെ, സൗന്ദര്യമില്ലടാ മോനെ, കൊട്ടാരം പോലെയുള്ള വീടില്ല, അറിയപ്പെടുന്ന കുടുംബത്തിലെ പെണ്ണല്ല, യതീമായ ഒരു മകളാണ്. ഉമർ തങ്ങൾ പറഞ്ഞു, എനിക്കാഗ്രഹമുണ്ട്, ആ മോളെ വിവാഹം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രായമായത് കൊണ്ട് എനിക്ക് പറ്റൂല. ഉമർ തങ്ങൾ ചോദിക്കുകയാണ്, രാജ്യത്തിന്റെ ഖലീഫ തന്റെ മക്കളോട് ചോദിക്കുകയാ, നിങ്ങളിൽ ആരാ കെട്ടുന്നത് ആ പെണ്ണിനെ? നിങ്ങളിൽ ആരാ കെട്ടുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോ പൊന്നുമകൻ പറഞ്ഞു, വാപ്പാ, എനിക്ക് വേണം വാപ്പാ, എനിക്ക് വേണം വാപ്പാ. പണമില്ലെങ്കിലും കൊട്ടാരമില്ലെങ്കിലും എനിക്ക് ആ പെണ്ണിനെ വേണം. കാരണം അവൾക്ക് ദീനുണ്ട്, അവൾ അള്ളാനെ ഭയമുള്ളവളാണ്, അവളുടെ ഹൃദയത്തിനകത്ത് അള്ളയുണ്ട്. പഠിക്കടാ ചെറുപ്പക്കാരാ, പണത്തിന് വേണ്ടി പെണ്ണ് കെട്ടുന്ന ആർത്തിയുള്ള സമുദായം കേൾക്ക്. പടച്ചവന് ഇന്ന് പണം മതിയല്ലോ, പണം മതിയല്ലോ. കെട്ടുന്ന പെണ്ണിന്റെ പണത്തിന്റെ പുറകെ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവതലമുറ, 50 പവനും 50 ലക്ഷവും കാറും കൊടുത്തിട്ട് ഇന്ന് തികയുന്നില്ലടോ. തിരുവനന്തപുരത്തൊരു ഡോക്ടർ പെണ്ണ് ആത്മഹത്യ ചെയ്തപ്പോ അവിടത്തെ കത്തിലെഴുതി വെച്ചിട്ടുണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് പണത്തിന് വേണ്ടി ജീവിക്കുകയാണ്. എല്ലാവർക്കും പണം മതി, അതിനുവേണ്ടി ഏത് വൃത്തികേട് വേണമെങ്കിലും കാണിക്കുമല്ലോ. യൂട്യൂബ് ചാനലുകളിൽ യൂട്യൂബ് ചാനലുള്ളവരുണ്ടല്ലോ, ഇവൻ ഒറ്റയ്ക്ക് കിടന്ന് രാപ്പകലുകൾ കിടന്ന് പരിശ്രമിച്ചിട്ട് ഇവൻ ആളെ കൂട്ടാൻ പറ്റുന്നില്ല, ഇവന് പണമുണ്ടാക്കാൻ പറ്റുന്നില്ല.
അപ്പൊ പിന്നെ പറ്റുന്നത് മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭാര്യ അവളെ പരസ്യമായി ഇറക്കുകയാണ്, യൂട്യൂബ് ചാനലിലേക്ക് ഇറങ്ങുകയാണ്, പെൺകുട്ടികൾ ഇറങ്ങുകയാ. എന്നിട്ട് അവളങ്ങോട്ട് അതിനകത്ത് കിടന്നുകൊണ്ട് പ്രവർത്തിക്കുകയാ. എന്റെ പെങ്ങള്, എവിടെ എത്തി നിൽക്കുന്ന സമുദായം? ഈ സമുദായം എവിടെ നിൽക്കുന്നടോ? പണത്തിന് വേണ്ടി സ്വന്തം ഭാര്യ കണ്ടവന്മാരുടെ മുമ്പിലേക്ക് ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ ഉമ്മത്ത് പോയല്ലോ. നാണമില്ലാതെ പോകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എല്ലാവർക്കും പണം മതി. പണത്തിന് വേണ്ടി എന്തും ചെയ്യുമല്ലോ, പണത്തിന് വേണ്ടി ഏത് വൃത്തികേടുകളും കാണിക്കുമല്ലോ. കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയത് പണത്തിന് വേണ്ടിയാണ്, കൊലപാതകങ്ങൾ ചെയ്യുന്നത് പണത്തിന് വേണ്ടിയാണ്. എങ്കിലെന്റെ ചെറുപ്പക്കാരാ, പണമല്ലടാ വലുത്, സൗന്ദര്യമല്ലടാ വലുത്, കുടുംബ മഹിമയല്ലടാ വലുത്. ഫളുഫറു ബിദാത്തിദ്ദീൻ. ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരാ? പണമുള്ളവനല്ല, അധികാരമുള്ളവനല്ല, കൊട്ടാരമുള്ളവനല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുവോ? അൽ മർഅത്തു സ്വാലിഹാ. സ്വാലിഹത്തായ ഒരു ഭാര്യ ലഭിച്ചവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഉമർ തങ്ങളുടെ മകൻ പറയുകയാ, അള്ളാന് പേടിയുള്ള ഒരു പെണ്ണിനെയാണ് എനിക്ക് വേണ്ടത്, അവിടുന്ന് വിവാഹം കഴിച്ചടോ. ചെറുപ്പക്കാരാ, രണ്ടാം ഉമർ എന്ന് അറിയപ്പെടുന്ന ഒരു മഹാനുണ്ട്, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. ചരിത്രം വായിച്ചിട്ടുണ്ടോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ആരായിരുന്നെന്ന് നിനക്കറിയുമോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസ കുളിപ്പിക്കുമ്പോ, അല്ലാഹുവേ, മയ്യത്ത് കുളിപ്പിക്കുന്നവർ നോക്കുമ്പോ ശരീരം മുഴുവനും അടയാളം കാണുകയാണ്, ശരീരം മുഴുവനും ചാട്ടവാറുകൾ കൊണ്ട് തല്ലിയ പാടുകൾ കാണുകയാണ്. എന്താണെന്നറിയില്ല. ജനാസ കുളിപ്പിക്കുമ്പോ കാണുന്നത് പറയാ പാടില്ലല്ലോ. ഒരാളും മിണ്ടിയില്ല. ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ശരീരത്തിന് വല്ലാത്ത സുഗന്ധമാ. പടച്ചവനെ അവിടുത്തെ ജനാസ കബറടക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. കൂട്ടുകാർ മുഴുവനും ഒരു രാത്രിയിലെ സ്വപ്നം കാണുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ കബറിനകത്തിരുന്ന് ചിരിക്കുകയാ, കബറിനകത്തിരുന്ന് ചിരിക്കുകയാ. എല്ലാവരും ഒരുപോലെ സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ വന്നു. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പറയുകയാണ്, ഇന്നലെ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ ഞാൻ കണ്ടു. മറ്റൊരാൾ പറഞ്ഞു ഞാൻ കണ്ടു. അങ്ങനെ ഏഴോളം വരുന്നവർ പറഞ്ഞു ഞങ്ങളും കണ്ടു. എല്ലാവരും ഒരുപോലെ സ്വപ്നം കണ്ടപ്പോ തന്റെ കൂട്ടുകാരനെ കുറിച്ചൊന്നറിയണമല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസയിൽ നിന്ന് സുഗന്ധം വന്നല്ലോ, എന്തേ കാരണമെന്നറിയാൻ വീട്ടിലേക്ക് ചെന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? എന്റെ ഭർത്താവിനെ പോലെ അള്ളാനെ പേടിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ അള്ളാനെ പേടിയുള്ള ഒരാളെ കണ്ടിട്ടുണ്ട്. ആളാരാണെന്നറിയുമോ? എന്റെ ഭർത്താവ് ഉമർ ഇബ്നു അബ്ദുൽ അസീസാ. ഭാര്യയാടോ നമുക്ക് സ്ഥാനം തരേണ്ടത്? ലോകത്തെ ഏറ്റവും വലിയ സ്ഥാനം ഭാര്യ തരുന്ന സ്ഥാനമാ. നിന്റെ ഭാര്യ പറയണം നീ അള്ളാനെ പേടിയുള്ളവനാണെന്ന്. നിന്റെ ഭർത്താവ് പറയണം പെങ്ങളെ നീ അള്ളാനെ പേടിയുള്ളവളാണെന്ന്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ചാട്ടവാറ് കൊണ്ട് രാത്രി റൂമിനകത്ത് കയറിയിട്ട് അടിക്കുകയാണ്. നീ അങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ ചെയ്തല്ലോ. ചാട്ടവാറ് കൊണ്ട് തല്ലുമായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മരിക്കാൻ കിടക്കുകയാണ്.